ഇന്ന് നമുക്കൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? പുഴുക്കിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇഡലിക്ക് ദോശയ്ക്കും ഒക്കെ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ ഈ തക്കാളി ഇല്ലേ, പപ്പടക്കോല് വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ മൂട്ടിക്കിടി ഇങ്ങനെ ഒരു കുത്തു കൊടുക്കണം. സ്റ്റൗവിൽ ഇങ്ങനെ വെക്കണം. അതൊന്ന് ചെറുതീയിൽ അതൊന്ന് വെന്തോട്ടെ. അടുപ്പിലാണെങ്കിൽ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പപ്പടക്കോലയിൽ കണ്ടോ, നമ്മൾ ഗ്യാസിലല്ല വിറകടുപ്പേ ചൂടണം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വിറകടുപ്പില്ലാത്തവർക്കും ഇതുപോലെ ചൂടാം. തക്കാളി ചുട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ സ്കിന്നൊക്കെ പൊളിക്കാം. സ്റ്റൗവൊക്കെ ഓണാക്കി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറ്റൽമുളക് ഒന്നിട്ട് വറക്കാം. എരിവിന് പാകത്തിന് വേണം ഇടാൻ കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും വറ്റൽമുളക് എടുത്തത് ഇച്ചിരി എരിവ് വേണമായിട്ടാണ്. നിങ്ങളുടെ പാകത്തിനേ മുളക് എടുക്കാവുള്ളൂ. ഞാൻ പത്ത് മുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് കണ്ടോ, നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് നമ്മുടെ ചെറിയുള്ളി ഒന്നിട്ട് വറക്കാം. എട്ട് പത്ത് ചെറിയുള്ളി, ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി, എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തു, അതും ഒന്ന് വറക്കാം. ഉള്ളിയൊക്കെ ആകുന്ന സമയം കൊണ്ടേ നമുക്ക് തക്കാളിയുടെ സ്കിന്നൊക്കെ ഇങ്ങോട്ട് എടുക്കാം. ഞാൻ അതിൻ്റെ മൂടൊന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഞെടുമ്പ് ഭാഗമില്ലേ കണ്ടോ, ചെത്തി കളഞ്ഞിട്ടാണ് ഈ സ്കിന്നങ്ങ് പൊളിച്ചത്. നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ആയാൽ മതി. ഇനി നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇനി ഇതിനകത്തിരുന്നിട്ട് ഒന്നായിക്കോളും. ഇനി ഇതെല്ലാം ഇതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടാക്കി ഒറ്റ കറക്കം അങ്ങോട്ട് കറക്കുക, അത്രേ ഉള്ളൂ. തക്കാളി എടുത്തിട്ടു, നമ്മുടെ വറ്റൽമുളക് എടുത്തിട്ടു, ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു പിടുത്തം മല്ലിച്ചപ്പ്. ഒറ്റ കറക്കം ഇറങ്ങുമ്പോഴത്തേനും അതെല്ലാം അങ്ങ് ഒതുങ്ങി പൊക്കോളുവേ. കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം പാകത്തിന് ചേർത്താൽ മതിയേ. ഇനി ഇത് നല്ലപോലെ ഒന്ന് കറക്കി എടുത്തോണ്ട് വരാം. നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മുടെ ഈ പാനിലുള്ള ബാക്കിയുള്ള എണ്ണയില്ലേ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോ, ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട്. അതിനെന്ന് വെച്ചാൽ ആ വെളിച്ചെണ്ണ അതിനകത്തോട്ടൊന്ന് ചേർക്കും. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക, ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ്. ദോശ, ഇഡലി, പുഴുക്ക് എല്ലാത്തിനും പറ്റും. ഇപ്പം ഞാൻ പുഴുക്കിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പം രണ്ട് വീഡിയോ ആയിട്ട് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചാൽ ലെങ്ത് കൂടൂലേ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് അടിപൊളി ടേസ്റ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.